നമസ്കാരം, sannidhanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ എട്ട് ശബരിമല ക്ഷേത്രത്തിന്റെ മുന്നിൽ മുഖപത്മത്തിൽ തത്വമസി എന്ന് ആലേഖനം ചെയ്ത ദിവസം. പുണ്യപാപങ്ങളുടെ ഇരുമുടി കെട്ടുമേന്തി ശരണം വിളിച്ച് ലൗകികതയുടെ പടവുകളായ പൊന്നും പതിനെട്ടാം പടി കയറി സാക്ഷാൽ ശബരീശന്റെ സന്നിധിയിലെത്തുന്ന ഭക്തനെ വരവേൽക്കുന്നത് തത്വമസി എന്ന വാക്യമാണ്. Malayalam ത്തിലും സംസ്കൃതത്തിലും ശ്രീകോവിലിന് മുന്നിൽ എഴുതി വച്ചിരിക്കുന്ന വേദാന്ത പൊരുളായ മഹാകാവ്യം. ഈശ്വരൻ നീയാണ് എന്ന് ശ്വേതകേതു കുമാരനെ അച്ഛനായ ആരുണി മഹർഷി ഉപദേശിക്കുന്ന തത്വമസി എന്ന മഹാകാവ്യം ഛാന്ദോഗ്യ ഉപനിഷത്തിലേതാണ്. അഹങ്കാരത്തിനും അറിവില്ലായ്മയ്ക്കും കാമം, ക്രോധം, ലോഭം, മോഹം മുതലായ അഷ്ടരാഗങ്ങൾക്കപ്പുറം പരമാത്മാ ചൈതന്യത്തിന്റെ വെളിച്ചമേകുന്നതാണ് തത്വമസി. മാലയിട്ട് വ്രതമെടുത്ത് ശരണം വിളിച്ച് പതിനെട്ട് മലകളും താണ്ടി അയ്യപ്പ sannidhanam ത്തിലേക്ക് എത്തുന്ന ഭക്തർ തത്വമസി എന്ന വാക്യം ഓർമ്മിപ്പിക്കുന്ന ഈശ്വര പദത്തിലേക്കാണ് എത്തുന്നത്. ജാതി മത ചിന്തകൾക്ക് അതീതമായി ഭഗവാനും ഭക്തനും ഒന്നാകുന്നുവെന്നതാണ് ശബരിമല തീർത്ഥാടനത്തിന്റെ പ്രത്യേകത. ഭക്തനും ദേവനും തമ്മിലുള്ള ഭേദഭാവങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലാണ് ഇവിടുത്തെ ഓരോ ചടങ്ങുകളും. ശ്രീകോവിലിന് മുൻപിലെ തത്വമസി എന്ന വാചകവും സൂചിപ്പിക്കുന്നത് ഇത് തന്നെ. കഠിന വ്രതമെടുത്ത് പതിനെട്ടാം പടി കയറിയെത്തുന്ന ഓരോ ഭക്തനും തിരിച്ചറിയുന്നത് താൻ തേടി വന്ന ദൈവിക ഭാവം താൻ തന്നെ എന്ന തത്വമാണ്. നീ തേടി വന്നതെന്തോ അത് നീ തന്നെയാണെന്ന് അർത്ഥം വരുന്ന തത്വമസി എന്ന വാക്യം ശ്രീകോവിലിന് മുൻപിൽ കാണുമ്പോൾ ഓരോ ഭക്തനും തിരിച്ചറിയേണ്ടതും അത് തന്നെ. തത്വമസി ശബരിമല sannidhanam ത്ത് എത്തിയിട്ട് അധികം നാളായില്ല. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ എട്ടിനാണ് ക്ഷേത്രമുഖപത്മത്തിൽ ഈ ദേവവാക്യം സ്ഥാപിച്ചത്. അതിന് പിന്നിൽ സ്വാമി ചിന്മയാനന്ദനും. സ്വാമി കേരളത്തിലെത്തുമ്പോൾ സന്നദ്ധ സഹചാരിയായി കൂടാറുള്ളത് പാലക്കാട് സ്വദേശിയും എയർ ഇന്ത്യ ഉദ്യോഗസ്ഥനുമായ കാളിദാസനാണ്. ശബരിമലയ്ക്ക് പോകാനായി പുറപ്പെട്ട കാളിദാസനും തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്ന സ്വാമിയും മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് കണ്ടുമുട്ടി. സംസാരത്തിനിടയിൽ സ്വാമി പറഞ്ഞു, അവിടെ എത്തുമ്പോൾ അധികാരികളോട് ക്ഷേത്രത്തിലെത്തുന്നവർക്കെല്ലാം ദൃശ്യമാകുന്ന തരത്തിൽ തത്വമസി എന്ന് എഴുതി വെക്കണമെന്ന് പറയണമെന്ന്. ടി എൻ ഉപേന്ദ്രനാഥ കുറുപ്പാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. സ്വാമി ചിന്മയാനന്ദനെ ചെറുകോൽപ്പുഴ ഹിന്ദു കൺവെൻഷനിൽ പങ്കെടുപ്പിക്കുന്നതിനായി അദ്ദേഹം പലതവണ കാളിദാസനുമായി നേരത്തെ ബന്ധപ്പെട്ടിരുന്നു. സ്വാമി പറഞ്ഞ അഭിപ്രായം പ്രസിഡന്റിനോട് അദ്ദേഹം പറഞ്ഞു. പറ്റിയ സ്ഥലം എവിടെയെന്ന ചോദ്യം മാത്രമാണ് ഉണ്ടായത്. തന്ത്രി കണ്ഠരര് നീലകണ്ഠർ പതിനെട്ടാം പടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് സ്ഥലം ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ എട്ടിന് മേൽശാന്തി പൂന്തോട്ടം നാരായണൻ നമ്പൂതിരി ബോർഡ് സ്ഥാപനം നിർവഹിച്ചു. എന്താണ് തത്വമസിയുടെ സാരം? തത് ത്വം അസി. തത് എന്നതിന്റെ അർത്ഥം അത്, ത്വം എന്നതിന്റെ അർത്ഥം നീ, അസി എന്നതിന്റെ അർത്ഥം ആകുന്നു. പതിനെട്ടാം പടി കയറി ചെല്ലുമ്പോൾ എന്താണോ അവിടെ കാണുന്നത് അത് നീ തന്നെയാകുന്നു എന്നർത്ഥം.